നമ്മുടെ കിങ്ങിണി ഫാമിലെ ഒരു 3 പശുവിന് ഇന്ന് ഞങ്ങൾ ചെന നോക്കുകയാണ്. അപ്പോ ഇത് നമ്മുടെ ഞാൻ ഒരിക്കൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, കുത്തി വയ്ക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ. നമ്മുടെ കരുമാടി കുട്ടനാണ് ഇവൻ. ഇവള് അപ്പൊ ഇവളെ നമ്മൾ കുത്തി വെച്ചു. അപ്പൊ ഇന്ന് ചെന നോക്കിയാണ്. നമുക്കിന്ന് നോക്കാം ഇവക്ക് ചെന പിടിക്കുവോ ഇല്ലേന്ന് നോക്കാം. പിന്നെ കുത്തിവെച്ച് ഞങ്ങളിവിടെ നേരത്തെ നോക്കും കേട്ടോ. ഇവിടെ ഒരു 3 മാസമാണ്, പക്ഷേ ഞങ്ങൾ നേരത്തെ നോക്കും. ഒരു 2 മാസമൊക്കെ ആകുമ്പോഴേ ഞാൻ നോക്കിപ്പിക്കും. നോക്കിയിട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ അടുത്ത് കുത്തി വയ്ക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ എന്റെ നിർബന്ധ പ്രകാരമാണ് നോക്കണേ. എല്ലാവരും 3 മാസം കഴിഞ്ഞേ ചെന നോക്കാവൂ, അബോർഷനൊക്കെ ആയി പോവും. ഇപ്പോ 3 മാസം കഴിഞ്ഞ് മാത്രമേ ഒരു പശുവിനെ കുത്തി വെച്ചിട്ട് ചെന നോക്കാവൂ. ഇപ്പൊ എനിക്ക് ഇവിടെ 45 ദിവസം കഴിഞ്ഞു, 45-50 ദിവസത്തിനടുപ്പിച്ചായി ഈ പശുവിന്. ആ കുട്ടിക്ക് വന്നിട്ട് 2 മാസമായി കേട്ടോ. വേറെ ഒരാളെ കൂടെ ഇവിടെ ഞങ്ങള് കുത്തിവെച്ച്. അയ്യോ, അപ്പോ ഇവളെല്ലാവർക്കും അറിയാം നമ്മുടെ ലക്ഷ്മിക്കുട്ടി. ലക്ഷ്മിക്കുട്ടി ചെന പിടിക്കാതെ നിന്നു, ഒരുപാട് നാളായിട്ട് ചെന പിടിക്കാതെ നിന്നു. ഒരുപാട് മരുന്നും ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞു. ലക്ഷ്മിക്കുട്ടിക്ക് ഞങ്ങള് അന്ന് 2 മാസമായി കേട്ടോ. ലക്ഷ്മിക്കുട്ടിയുടെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പൊ ലക്ഷ്മിക്കുട്ടിക്ക് 2 മാസമായി. അവളെ ഇന്ന് നോക്കിയാണ്. നമുക്ക് നോക്കാം ആരൊക്കെയാണ് ചെന പിടിച്ചത്. അപ്പോ ഇനി ഇപ്പൊ ചെന പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇനി ഉടനെ തന്നെ അടുത്ത ഹീറ്റില് പിന്നെ ഞങ്ങള് വിര ഗുളിക കൊടുക്കും. വിര ഗുളിക കൊടുത്തതിന് ശേഷം ഞങ്ങൾ അടുത്ത ഹീറ്റിൽ കുത്തിവെക്കും. അതാണ് ഞങ്ങൾ ചെയ്യാറ് പൊതുവേ ഇവിടെ. വിര ഗുളിക കൊടുത്തതിന് മാത്രം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പശുവിനെ കുത്തിവെക്കുന്നതിന് മുമ്പേ വിര ഗുളിക കൊടുത്തിരിക്കണം. കൊടുത്തതിന് ശേഷം കുത്തിവെക്കണം, എന്നാലേ അതിന് ഒരു ഫലം ഉണ്ടാവുള്ളൂ, അത് ചെന പിടിക്കുള്ളൂ എന്നാണ് പറയാറ്. എന്നാലും ഞങ്ങൾ അങ്ങനെ ചെയ്യാറ് കേട്ടോ, അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പം നമുക്ക് നോക്കാം. ഇവർ രണ്ടുപേരെയും ഞങ്ങൾ ഇന്ന് ചെന നോക്കും. ഇനി ഒരാളൂടെ ഉണ്ട്, ഒരാളെ കൂടെ ചെന നോക്കുന്നുണ്ട്. അവള് ഏയ് എണീക്കേ. പൊങ്ങണൂല്ലേ? ഏയ് അപ്പോ അപ്പോ ഇവളെ നമ്മളൊന്ന് കുത്തി വച്ചിട്ടുണ്ട്. അപ്പൊ ഇവളെയും കൂടെ ഇന്ന് ചെന നോക്കുകയാണ്. ഈ പശുവിനെ ഞങ്ങൾ ഈറോഡിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ പശുവിനെ ഞങ്ങൾ എപ്പോഴാ കൊണ്ടുവന്നേ? ഒരു വർഷമായി കേട്ടോ കൊണ്ടുവന്നിട്ട്. ഇപ്പം അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ടാണ് അത് പ്രസവിച്ചത്. പ്രസവിച്ചതിന് ശേഷം ഞങ്ങൾ ഒരു 6 മാസം കഴിഞ്ഞാണ് ഈ പശുവിനെ നമ്മൾ കുത്തിവെച്ചത്. അത് ഞാൻ പറഞ്ഞുതരാം. ഈ ഈറോഡിൽ നിന്ന് ഞങ്ങൾ വെളിയിൽ നിന്ന് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പശുവിന്, അല്ലെങ്കിൽ കൃഷ്ണഗിരി ഭാഗത്തു നിന്ന്, ചിന്താമണിയിൽ നിന്ന് ഇങ്ങനെയൊക്കെ കൊണ്ടുവരുന്ന പശുക്കൾക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മുടെ നാട്ടിൻ പുറത്തെ പശുക്കളെക്കാളും ഒരുപാട് വ്യത്യാസമുണ്ട് അവർക്ക്. എന്താണെന്നറിയാമോ? പാൽ കറവ നമുക്ക് ഒരുപാട് കൂടുതൽ കിട്ടും. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, കറവ നമുക്കിപ്പോൾ നമ്മുടെ നാട്ടു പശുവാണെങ്കിൽ നമുക്കൊരു 3 മാസമേ അതിനെ കറക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്ന പശുക്കൾ വെളിയിൽ നിന്ന് അവരുടെ ബ്രീഡിന് ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൻ പുറത്തെ പശുക്കളെക്കാളും HF, ഇത് HF ആണ്. പിന്നെ ജേഴ്സി HF, ജേഴ്സിയിൽ ഇതിങ്ങനെ ക്രോസ് ആയിട്ട് വരും, ഒരുപാട് പശുക്കളെ ഇങ്ങനെ വരും. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ പാല് കറവ ഒരുപാട് കൂടുതലാണ്. ഒരുപാട് നാള് കറക്കാം, നമുക്ക് നീണ്ട കറവ കിട്ടും. ഞങ്ങൾ ഒരു വർഷം വരെ പുറത്തുനിന്ന് കൊണ്ടുവന്ന ഒരു ചിന്താമണിന്ന് കൊണ്ടുവന്ന പശുവിനെ ഒരു വർഷം വരെ ഞങ്ങൾ ഇവിടെ കറന്ന പശുവുണ്ട്. ഒരേ ലെവലിൽ പാല് കിട്ടും. 25, 30, 35 ലിറ്റർ പാല് വരെ കിട്ടിയ പശു ഉണ്ടായിരുന്നു. പക്ഷെ അത് ലാസ്റ്റ് ഇവിടെ തന്നെ നമ്മൾ തുടങ്ങിയപ്പോഴായിരുന്നു, കഴിഞ്ഞ വർഷമായിരുന്നു. പെട്ടെന്ന് അത് ഒരുപാട് വയസ്സായ പശുവായിരുന്നു. കഴിഞ്ഞ വർഷമാണ് പെട്ടെന്നൊരു അറ്റാക്ക് പോലെ വന്ന് പശു ഇവിടെ ചത്തുപോയത്. ഞങ്ങൾ ഇവിടെ നല്ല പശുക്കളെ ഞങ്ങൾ കൊടുക്കാറില്ല. കഴിവതും ഞങ്ങൾ ഇവിടെ തന്നെ നിർത്താറുണ്ട്. പാല് കൂടിയ പശുക്കളെ ഞങ്ങൾ ഒരിക്കലും കൊടുക്കാറില്ല. കഴിവതും ഞങ്ങൾ ഇവിടെ തന്നെ പശുക്കളെ നിർത്താറുണ്ട്. അപ്പം ഇവളെയും കുത്തി വെച്ചിട്ടുണ്ട്. 3 പേരെയാണ് കുത്തി വെച്ചത്. അപ്പം 3 പേരെ ഇന്ന് ചെന നോക്കണുണ്ട്. അപ്പം നമുക്ക് നോക്കാം ആരൊക്കെയാ അമ്മയായതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് അപ്പൊ ഇപ്പൊ വരും. ഇപ്പൊ വന്നിട്ട് 3 പേരെയും നോക്കും. നോക്കിയിട്ട് നമുക്ക് റിസൾട്ട് അറിയാം. ഓക്കെ, അപ്പൊ വന്നിട്ടുണ്ടേ, വരുന്നുണ്ട്. അപ്പം കമ്പൗണ്ടർ വന്നിട്ടുണ്ട്, നോക്കും. ഇല്ലേ?
അപ്പോൾ 3 പശുവിന് ചെന നോക്കി. 2 പശുവിന് ചെനയുണ്ട്, ഒരു പശുവിന് ചെനയില്ല. പിന്നെ ഒരു പശുവിന് ഇതാണ് കേട്ടോ, എന്തുവാ യൂട്രസിൽ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് മരുന്നടയ്ക്കണം, മരുന്നടച്ച് വിരഗുളിക കൊടുക്കണം. അപ്പോൾ ഇന്ന് വൈകുന്നേരം തന്നെ ഞങ്ങൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങും. അങ്ങനെ അടുത്ത മാസം ഹീറ്റാകുമ്പോൾ കുത്തിവെക്കും. കുത്തിവെച്ചിട്ട് അതിനെ ചെന പിടിപ്പിക്കണം എന്നൊരു ലക്ഷ്യം മാത്രമേ ഇനിയുള്ളൂ.